രണ്ടാഴ്ച്ചക്കാലമായി അടച്ചിട്ട പിലാത്തറ പീരക്കാംതടം ദേശീയപാത സർവീസ് റോഡ് തുറന്നു. മഴയത്ത് സർവീസ് റോഡിലുണ്ടായ വെള്ളക്കെട്ട് കാരണവും സംരക്ഷണ ഭിത്തിക്ക് അറ്റകുറ്റപ്പണി നടത്തുന്നതിനുമായാണ് റോഡടച്ചിരുന്നത്.
പിലാത്തറയിൽ നിന്നും പയ്യന്നൂർ ഭാഗത്തേക്കുള്ള ദേശീയപാത സർവീസ് റോഡ് അടച്ചിരുന്നത് അധികൃതർ തുറന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് സർവീസ് റോഡ് തുറന്നു നൽകിയത്. പിലാത്തറ പീരക്കാന്തടം വരെയുള്ള ഭാഗത്ത് മഴയത്ത് വെള്ളക്കെട്ടുണ്ടായതിനാൽ വാഹനങ്ങൾ കടന്നു പോകാൻ സാധിച്ചിരുന്നില്ല. അതിനാൽ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചുമടുതാങ്ങി വഴി KSTP road വഴിയായിരുന്നു രണ്ടാഴ്ചയോളം കടന്നുപോയിരുന്നത്. അതിനാൽ ജനങ്ങളും വാഹനയാത്രക്കാരും ഏറെ പ്രയാസപ്പെട്ടിരുന്നു. റോഡ് അടച്ചിട്ടതിനാൽ ഇതിനിടയിലുള്ള പിലാത്തറ UP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഏറെ ദുരിതമനുഭവിച്ചിരുന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കാനായി സർവീസ് റോഡ് അല്പം ഉയർത്തി ടാറിംഗ് നടത്തിയിരിക്കുകയാണിപ്പോൾ. ദേശീയപാത സംരക്ഷണ ഭിത്തിക്കും അറ്റകുറ്റപ്പണി നടത്തിയാണ് സർവീസ് റോഡ് ഗതാഗതത്തിനായി വീണ്ടും തുറന്നുകൊടുത്തത്. Network news, Pilathara.